Oppo K13x നിങ്ങൾക്ക് ഏറ്റവും വില കുറഞ്ഞ് പുതിയൊരു ഓപ്പോ ഫോൺ വേണമെന്നുണ്ടെങ്കിൽ ഇതാണ് ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത്. അതല്ലെങ്കിൽ 3000 രൂപയും കൂടി കൂടുതലിട്ട് Oppo K13 എടുക്കേണ്ടതായിട്ട് വരും. എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പൈസ കൂടുതലിട്ടിട്ട് Oppo K13 എടുക്കുക. അത് ഓപ്പോ ഫോൺ തന്നെ വേണമെന്നുണ്ടെങ്കിൽ. ഇത് പോരാട്ടോ. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കിട്ടുന്ന ഈ ഒരു സ്പെക്ക് വെച്ച് വരുന്ന the best phone ഇതല്ല. ഇതിനേക്കാളും വില കുറവിൽ ഇതിനേക്കാളും നല്ല പെർഫോമൻസിൽ ഇതേ സ്പെക്ക് വെച്ചിട്ടുള്ള മറ്റ് ഫോണുകൾ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. എന്തായാലും എന്താണ് ഇതിൻ്റെ കുറവ്, നല്ല വശം, കാര്യങ്ങളെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാം, നമ്മളുടെ ഈ ഒരു ചാനലിൽ ഞാൻ ഫോണുകൾ പർച്ചേസ് ചെയ്യുന്നു, എക്സ്പീരിയൻസ് ചെയ്യുന്നു, അതിൻ്റെ ഒരു ജെനുവിൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നു. അങ്ങനെയാണ് ഈ ഒരു ചാനൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് കൂടിയേ പറ്റൂ. അപ്പോൾ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് കൊടുക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. ഇതാണ് Oppo K13x നമുക്ക് കിട്ടുന്ന ബോക്സ്. ബോക്സിൻ്റെ ഉള്ളിൽ എല്ലാ സംഭവങ്ങളും വരുന്നുണ്ട്. സ്മാർട്ട് ഫോൺ വരുന്നുണ്ട്, 45 വാട്ടിൻ്റെ അഡാപ്റ്റർ വരുന്നുണ്ട്, USB type A to C cable, SIM ejector, user manual, പിന്നെ ഒരു ഫിലിം ഓൾറെഡി ഫോണുമ്പോൾ ഒട്ടിച്ചിട്ടുണ്ട്. ഇത് കൂടാതെ നല്ല ക്വാളിറ്റിയുള്ള മഞ്ഞ കളർ ആവാത്ത ഒരു TPU കേസും ബോക്സിൻ്റെ ഉള്ളിൽ കൊടുത്തിട്ടുണ്ട്. 3.5 mm ഓഡിയോ ജാക്ക് കൊടുത്തിട്ടുണ്ട്. സൈഡ് മൗണ്ടഡ് ആയിട്ടാണ് ഫിംഗർ പ്രിൻറ്റ് സ്കാനർ വരുന്നത്. മെമ്മറി കാർഡും രണ്ട് സിമ്മുകളും ഇടാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ എടുത്ത് പറയേണ്ട ഒരു കാര്യം, നമുക്കിവിടെ സിംഗിൾ മോണോ സ്പീക്കറാണ് വരുന്നത്, ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് അല്ല കൊടുത്തിരിക്കുന്നത്. ബാക്കി ഇതിൻ്റെ ഡിസൈൻ കാര്യങ്ങളൊക്കെ കാണാം. കയ്യിൽ ഹോൾഡ് ചെയ്യാനും അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല, ഓവർ വെയിറ്റോ കാര്യങ്ങളൊന്നും ഫീൽ ചെയ്യുന്നില്ല. 196 ഗ്രാം മാത്രമേ ഇതിൻ്റെ വെയിറ്റ് വരുന്നുള്ളൂ. ഈ ഒരു ഫോൺ ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ചെയ്യുന്നത് ഏറ്റവും എക്സ്ട്രീം സിറ്റുവേഷനിൽ, അത്രയും റഗ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷനിൽ ഉപയോഗിക്കാം എന്നുള്ളതാണ്. ഇതിൻ്റെ ട്രെയിലർ, ടീസർ കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരു കാറ് കയറിയാൽ പോലും ഇതിനൊന്നും സംഭവിക്കില്ല എന്നുള്ളതാണ് ഓപ്പോ പറയുന്നത്. ഞാൻ പറയുന്നത് നിങ്ങൾ അങ്ങനെ ഒന്നും ഒരിക്കലും പരീക്ഷിക്കരുത്. അതെന്ന് പറയുന്നത് നമ്മളുടെ കയ്യിൽ നിന്ന് അറിയാതെ എങ്ങനെയാണ് താഴെ വീഴുകയാണെങ്കിൽ, ആക്സിഡൻ്റലി ഫോൺ താഴെ വീഴുകയാണെങ്കിൽ ഇത് പ്രൊട്ടക്റ്റ് ചെയ്യും, ഇത് സേഫാണ് എന്നുള്ളത് കാണിക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു എന്താ പറയുക, ഒരു പരസ്യം മാത്രമാണ്. അങ്ങനെ മാത്രം കാണുക. ഈ ഒരു ഫോൺ എനിക്ക് താഴെ ഇട്ടിട്ട് ടെസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല. അങ്ങനെ ടെസ്റ്റ് ചെയ്യുന്ന ഒരുപാട് വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് റിവ്യൂ യൂണിറ്റ് അയച്ചു കൊടുത്തിട്ടുള്ളതാണ്. ഇത് ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ എനിക്ക് താഴെ ഇട്ട് ടെസ്റ്റ് ചെയ്യാനായിട്ട് ഇത് സാധിക്കില്ല. സോ നിങ്ങൾ തന്നെ ആലോചിക്കുക, നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു ഫോൺ താഴെ വീണ് ഇതിനെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, ഡിസ്പ്ലേ പൊട്ടുക അല്ലെങ്കിൽ എന്തെങ്കിലും ഈ ഫ്രെയിമിലൊരു ചെളുക്കുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ഡിസ്പ്ലേയിൽ ലൈൻ വന്നാൽ പോലും മാറ്റി തരില്ല. സോ ഈ പറയുന്ന IP rating ആണെങ്കിലും 360 ഡിഗ്രി ആർമർ പ്രൊട്ടക്ഷൻ ആണെങ്കിലും എല്ലാം ഫോൺ ആക്സിഡൻ്റലി താഴെ വീഴുകയാണെങ്കിൽ അല്ലെങ്കിൽ നനയുകയാണെങ്കിലോ അതിനൊരു പ്രൊട്ടക്ഷൻ മാത്രമാണ്. അപ്പോൾ ഈ ഒരു ഫോണിൽ IP65 rating ആണ് കൊടുത്തിട്ടുള്ളത്. മഴയത്ത് ഒരുപാട് നേരം കൊണ്ട് നടക്കുകയാണെങ്കിൽ വെള്ളം കയറും. ചെറിയ രീതിക്ക് ചാറ്റൽ മഴ പോലുള്ള കാര്യങ്ങളൊക്കെ, അതായത് വെള്ളം ഒന്ന് തെറിക്കുക പോലുള്ള കാര്യങ്ങളാണെങ്കിൽ ഓക്കെയാണ്, രക്ഷപ്പെട്ടോളും. പിന്നെ 360 ഡിഗ്രി ആർമർ പ്രൊട്ടക്ഷനും കൊടുത്തിട്ടുണ്ട്. അതായത് ചെറിയ രീതിക്ക് താഴെ വീണാൽ ഇത് സർവൈവ് ചെയ്തോളും. അതല്ലാതെ കാറ് കയറ്റാനോ താഴേക്ക് ഇടാനോ ഒന്നും നിങ്ങൾ നിൽക്കരുത്. നിന്ന് കഴിഞ്ഞാൽ ഈ ഫോൺ പോയി എന്ന് കൂട്ടിയാൽ മതി. 6.67 ഇഞ്ച് വരുന്ന IPS LCD display ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഇൻഡോർ ആണെന്നുണ്ടെങ്കിൽ വിസിബിലിറ്റിയുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ യാതൊരു പ്രശ്നവുമില്ല, നല്ലപോലെ കാണാനും വായിക്കാനൊക്കെ സാധിക്കുന്നുണ്ട്. എന്നാൽ ഡയറക്റ്റ് സൺലൈറ്റിൻ്റെ അടിയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ഡിസ്പ്ലേ ഒന്ന് മങ്ങിയ ഒരവസ്ഥയാണ്. കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ, കാണാൻ പറ്റുന്നില്ല എന്നല്ല പറയുന്നത്. പക്ഷേ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കിട്ടുന്ന മറ്റ് ഫോണുകളെ വെച്ച് നോക്കുമ്പോൾ അത്രയും ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ഫീൽ എനിക്ക് കിട്ടിയില്ല. നമുക്കിവിടെ 120 ഹെർട്സിൻ്റെ റിഫ്രഷ് റേറ്റ് വരുന്നുണ്ട്, അത് ഓക്കെയാണ്. ആ ഒഴുകി നടക്കുന്ന ഫീല് കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ കിട്ടുന്നുണ്ട്. പിന്നെ യൂട്യൂബിൽ നിന്നാണെങ്കിലും മറ്റ് OTT പ്ലാറ്റ്ഫോമിൽ നിന്നാണെങ്കിലും 4K കണ്ടന്റുകളൊന്നും കാണാനായിട്ട് സാധിക്കില്ല, HDR സപ്പോർട്ടും കിട്ടുന്നില്ല. ഒരു ഓക്കെ ഔട്ട്പുട്ട് മാത്രം. ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കിട്ടുന്ന the best display എന്ന് പറയുന്ന ഇതല്ല.
റിയൽമിയുടെ സൈഡിൽ നിന്ന് 10,000 രൂപ പ്രൈസ് റേഞ്ചിൽ വരുന്ന ഒരു 5G phone, Realme C73 എന്ന് പറയുന്ന ഫോണും
ബോട്ടം ഫയറിംഗ് ആയിട്ടുള്ള സിംഗിൾ മോണോ സ്പീക്കറാണ് കൊടുത്തിട്ടുള്ളത്. നമുക്കറിയാൻ പറ്റും താഴ്ന്ന് മാത്രമാണ് സൗണ്ട് വരുന്നത് എന്നുള്ളത് ശരിക്കും അറിയാനായിട്ട് സാധിക്കും. പിന്നെ 3.5 mm ഓഡിയോ ജാക്ക് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു നല്ല കാര്യം. 300% വരെ വോളിയം നമുക്ക് കൂട്ടാനായിട്ട് സാധിക്കും. പക്ഷേ ജസ്റ്റ് ഒരു ഓക്കെ ഔട്ട്പുട്ട് മാത്രമാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ സ്റ്റീരിയോ സ്പീക്കർ ഇല്ലെങ്കിൽ കൂടി നമുക്ക് ഈ മോളിൽ നിന്നും കൂടി സൗണ്ട് കിട്ടണം. എന്നാലാണ് നമ്മളൊരു സിനിമയോ അല്ലെങ്കിൽ ഒരു റീലോ കാണുമ്പോൾ ആ ഒരു രണ്ട് സൈഡിൽ നിന്നുള്ള സൗണ്ട് വരുമ്പോൾ ആ ഒരു ഫീല് നമുക്ക് കിട്ടുള്ളൂ. സിംഗിൾ മോണോ സ്പീക്കർ എന്ന് പറയുന്നത് എനിക്കൊട്ടും താല്പര്യമില്ല. എന്തായാലും ഇതാണ് ഇവിടെ നിന്ന് കിട്ടുന്ന ഔട്ട്പുട്ട്. ആൻഡ്രോയിഡ് 15 ബേസ്ഡ് ColorOS 15 ആണ് ഈ ഒരു ഫോണിൽ വരുന്നത്. ഈ ഫെസ്റ്റിവൽ സീസണിൽ മാതൃഭൂമി, മനോരമ പേപ്പറൊക്കെ നമ്മൾ ഫസ്റ്റ് പേജ് നോക്കുമ്പോഴുള്ള അവസ്ഥയില്ലേ, അത് തന്നെയാണ് ഇവിടെ. ഏകദേശം 22-23ഓളം പ്രീ ഇൻസ്റ്റാൾഡ് ആപ്ലിക്കേഷൻസ് ഇതിൽ വരുന്നുണ്ട്. Hot app, hot games, global search, അങ്ങനെ ഒരു സാധനവും പുറത്ത് പോയിട്ടില്ല. കിട്ടാവുന്നതിൽ വെച്ചിട്ടുള്ള എല്ലാ പരസ്യങ്ങളും ഇതിൻ്റെ ഉള്ളിൽ കയറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ എല്ലാം അൺഇൻസ്റ്റാൾ ചെയ്ത് ആ ഒരു ക്ലീൻ ലെവലിലോട്ട് എത്തിക്കാൻ കുറച്ച് സമയം എടുക്കും. അങ്ങനെ എത്തിച്ചു കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. പിന്നെ ഗാലറി സൈഡ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം വേണ്ട AI features കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ആനിമേഷൻ ആണെങ്കിലും ഇതിൻ്റെ കസ്റ്റമൈസേഷൻ ആണെങ്കിലും എല്ലാം വളരെ സ്മൂത്താണ്. മറ്റ് പ്രശ്നങ്ങളൊന്നും ഞാൻ സോഫ്റ്റ്വെയർ സൈഡിൽ എക്സ്പീരിയൻസ് ചെയ്തില്ല. പിന്നെ ചെറിയൊരു ലാഗ് ആദ്യം ഉണ്ടായിരുന്നു. പിന്നെ ഒരാഴ്ച മുന്നേ ഒരു 300 MBക്ക് താഴെയുള്ള ഒരു സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് കിട്ടി. ഇപ്പോൾ മൊത്തത്തിലുള്ള പെർഫോമൻസ് കാര്യങ്ങളൊക്കെ ഒന്നും കൂടി സ്മൂത്ത് ആയിട്ടുണ്ട്. മീഡിയാടെക്കിൻ്റെ Dimensity 6300 എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഈ ഒരു ഫോണിൽ കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ 8000 രൂപ മുതൽ 20,000 രൂപ വരെ വരുന്ന ഫോണുകളിൽ ഈ ഒരു പ്രോസസ്സർ യൂസ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ഫോണിൻ്റെ സൈഡിലോട്ട് വരുമ്പോൾ നമ്മളുടെ നോർമൽ റെഗുലർ യൂസ് ഓക്കെയാണ്. അതായത് ആപ്പുകൾ ഓപ്പൺ ചെയ്യുക, ക്ലോസ് ചെയ്യുക, ഫോട്ടോസ് എടുക്കുക, യൂട്യൂബിൽ നിന്ന് കണ്ടന്റുകൾ കാണുക, അതിനൊക്കെ ഇത് ഓക്കെയാണ് കേട്ടോ. ഹീറ്റ് ആവുക, ലാഗ് ആവുക പോലുള്ള പ്രശ്നങ്ങളൊന്നും ഞാൻ എക്സ്പീരിയൻസ് ചെയ്തില്ല. എന്നാൽ ഗെയിമിങ്ങിൻ്റെ സൈഡിലോട്ട് വരുമ്പോൾ, അതായത് കോൾ ഓഫ് ഡ്യൂട്ടി കളിച്ച് നോക്കി വളരെ സ്മൂത്തായിട്ട് കളിക്കാൻ പറ്റുന്നുണ്ട്. ആസ്ഫാൾട്ട് ലെജൻഡ് വളരെ സ്മൂത്തായിട്ട് കളിക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ BGMI ഒട്ടും എടുക്കുന്നില്ല. നല്ല ഫ്രെയിം ഡ്രോപ്പ്, നല്ല ഇഷ്യൂസ് അവിടെ ഞാൻ ഫേസ് ചെയ്തു. പിന്നെ ഒരുപാട് നേരം നമ്മൾ സ്ക്രീൻ ഓണാക്കി വെച്ച് സോഷ്യൽ മീഡിയ ബ്രൗസിംഗ് ആണെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ബാക്ക് വാം ആവുന്നുണ്ട്. അതേപോലെ ഒരു അരമണിക്കൂറിൽ കൂടുതൽ ഗെയിം കളിക്കുകയാണെങ്കിലും ഹീറ്റ് ആവുന്നുണ്ട്. വാമല്ല, ഹീറ്റ് ആവുന്നുണ്ട്. അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, നോർമൽ യൂസ് ആണെങ്കിൽ യാതൊരു തരത്തിലുള്ള പ്രശ്നവുമില്ല. ഗെയിമിംഗ് സെൻട്രിക് ആയിട്ട് ഈ ഒരു ഫോൺ എടുക്കണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഒരേ സമയം രണ്ട് 5G SIM അല്ലെങ്കിൽ ഒരു സിം പ്ലസ് മെമ്മറി കാർഡ് ഇടാൻ പറ്റുന്ന ഹൈബ്രിഡ് സിം സ്ലോട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
5G അതായത് ഡാറ്റ സ്പീഡ് ആണെങ്കിലും കോളിംഗ് എക്സ്പീരിയൻസ് ആണെങ്കിലും ഓക്കെയാണ്. ഡാറ്റ സ്ലോ ആവുക, കോൾ ഡ്രോപ്പ് ആവുക പോലുള്ള കാര്യങ്ങളൊന്നും ഞാനിതിൽ നിന്ന് എക്സ്പീരിയൻസ് ചെയ്തില്ല. വൈഫൈയുടെ കാര്യം ഓക്കെ തന്നെയാണ്.
ഡാറ്റ സ്പീഡാണെങ്കിലും ഇൻസ്റ്റൻ്റ് ആയിട്ട് കണക്ടിവിറ്റി കാര്യങ്ങളെല്ലാം അവിടെ നടക്കുന്നുണ്ട്. എന്നാൽ വൈഫൈ കോളിംഗ് ഉണ്ടല്ലോ, അത് നല്ല എക്സ്പീരിയൻസ് അല്ല. അത് ആക്ച്വലി ഈ ഒരു പ്രോസസ്സറിൻ്റെ പ്രശ്നമാണ്, അത് പോരാ, നല്ലപോലെ കോള് ഡ്രോപ്പ് ആവുന്നുണ്ട്. അതേപോലെ തന്നെ ബ്ലൂടൂത്ത് ഞാൻ എൻ്റെ വാച്ച്, TWS, neck band കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്ത് നോക്കി, സ്റ്റേബിളാണ്, അവിടെയും യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളില്ല. നമുക്കിവിടെ IR ബ്ലാസ്റ്ററിൻ്റെയും അതേപോലെ NFC-യുടെ സപ്പോർട്ടും കൊടുത്തിട്ടില്ല. സോ അതൊന്ന് ഓർക്കുക. സൈഡ് മൗണ്ടഡ് ആയിട്ട് കൊടുത്തിരിക്കുന്ന ഫിംഗർ പ്രിന്റ് സ്കാനർ വളരെ സ്മൂത്ത് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ജസ്റ്റ് വിരൽ തട്ടുമ്പോഴേക്കും ഫോൺ അൺലോക്ക് ആയിട്ട് കിട്ടുന്നുണ്ട്. അതേപോലെ ഇതിലൊരു ഫിസിക്കൽ പ്രോക്സിമിറ്റി സെൻസർ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കോള് വന്ന് ജസ്റ്റ് ചെവിയിൽ വെക്കുമ്പോഴേക്കും ഡിസ്പ്ലേ ഓഫ് ആവുന്നുണ്ട്. അതായത് ട്രാവൽ ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾ ഹെൽമെറ്റിൻ്റെ ഉള്ളിൽ കുത്തിക്കയറ്റുന്നവരുണ്ടല്ലോ, അവിടെ ഒന്നും യാതൊരു പ്രശ്നവുമില്ല, ഡിസ്പ്ലേ ഓഫായിട്ട് വരും. പിന്നെ GPS കാര്യങ്ങളൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി, ഒരു ഡെസ്റ്റിനേഷൻ ഇട്ട് ട്രാവൽ ചെയ്ത് നോക്കി, അവിടെ നമുക്ക് അക്യുറേറ്റ് ആയിട്ട് ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. സോ കണക്ടിവിറ്റിയും ഓക്കെയാണ്, ഇതിൽ കൊടുത്തിരിക്കുന്ന സെൻസറുകളും ഓക്കെയാണ്. 50 മെഗാ പിക്സലിൻ്റെ മെയിൻ ക്യാമറ, 2 മെഗാ പിക്സലിൻ്റെ എന്തിനോ ഉള്ള ക്യാമറ, 8 മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറ, അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ക്യാമറ സിസ്റ്റം വരുന്നത്. ഇതിൽ കൊടുത്തിരിക്കുന്ന ഈ ഒരു 8 മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറ യൂസ് ചെയ്തിട്ട് നമ്മൾ വീഡിയോ കോളൊക്കെ ചെയ്യില്ലേ, അത് അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഈ ഒരു 50 മെഗാ പിക്സലിൻ്റെ മെയിൻ ക്യാമറ വെച്ചിട്ട് നമ്മൾ ഡേ ലൈറ്റിൽ എടുക്കുന്ന ഫോട്ടോസ്, അതായത് നല്ല ലൈറ്റിംഗ് ഉള്ള കണ്ടീഷനിൽ എടുക്കുന്ന സ്കിൻ ടോൺ ആണെങ്കിലും പച്ചപ്പാണെങ്കിലും എല്ലാം ഓക്കെയാണ്, യാതൊരു തരത്തിലുള്ള പ്രശ്നം എനിക്കവിടെ ഫീൽ ചെയ്തില്ല. എന്നാൽ ഭയങ്കര കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഔട്ട്പുട്ടല്ല, എന്നാൽ നാച്ചുറൽ അല്ല, ഇതിൻ്റെ ഇടയിൽ നിൽക്കുന്ന ഒരു ഔട്ട്പുട്ടായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇവിടെ പ്രശ്നം വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ യാതൊരു തരത്തിലുള്ള EIS OIS ഒരു സ്റ്റെബിലിറ്റിയും നമുക്ക് ഫോട്ടോയുടെയും വീഡിയോയുടെ സൈഡിൽ വരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഫോട്ടോ എടുക്കുന്ന സമയത്ത് ചെറുതായിട്ടെങ്കിലും നമ്മളുടെ കൈ ഇളകിയാലോ അല്ലെങ്കിൽ സബ്ജക്റ്റ് ഇളകിയാലോ നല്ല ബ്ലറി ആയിട്ടുള്ള ഒരു ഔട്ട്പുട്ടാണ് കിട്ടുന്നത്. അതേപോലെ തന്നെ ലോ ലൈറ്റ് കണ്ടീഷനിൽ, അതായത് ട്യൂബ് ലൈറ്റിൻ്റെ അടിയിലോ അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഷോപ്പിൻ്റെ കടയുടെ ഉള്ളിലൊക്കെ പോയിട്ട് നമ്മൾ ഫോട്ടോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിൻ ടോണൊക്കെ ഒരുപാട് പ്രോസസ്സ് ചെയ്ത് അങ്ങനെ സ്മൂത്തൻ ചെയ്ത് വെള്ളം വെച്ചിരിക്കുന്ന ഒരു ഔട്ട്പുട്ടാണ് കിട്ടുന്നത്. എനിക്കത് പേഴ്സണലി ഇഷ്ടപ്പെട്ടില്ല. സെൽഫിയുടെ സൈഡിലും അതേപോലെ തന്നെയാണ്. നമ്മൾ സെൽഫി എടുക്കുമ്പോൾ നമ്മളുടെ മുഖത്തുള്ള കുരുക്കൾ, കറുത്ത അടയാളങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മായ്ച്ച് ചെറിയ രീതിക്ക് നമ്മളൊന്ന് സുന്ദര കുട്ടപ്പനാക്കിയിട്ടാണ് തരുന്നത്. പിന്നെ വീഡിയോയുടെ സൈഡിലോട്ട് വരുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഓൾറെഡി നമുക്ക് ഒരു തരത്തിലുള്ള സ്റ്റെബിലിറ്റിയും കിട്ടുന്നില്ല. മാക്സിമം ഫുൾ HD വീഡിയോസാണ് എടുക്കാനായിട്ട് സാധിക്കുക. നല്ല ആ ഒരു കുലുക്കം നമുക്ക് വീഡിയോയിൽ ഫീൽ ചെയ്യും. സെൽഫിയുടെ സൈഡിലും അങ്ങനെ തന്നെയാണ്, നമുക്ക് മാക്സിമം ഫുൾ HD ആണ് എടുക്കാനായിട്ട് സാധിക്കുക. നല്ല കുലുക്കം സെൽഫിയുടെ സൈഡിലും കിട്ടുന്നുണ്ട്. ക്യാമറയുടെ സൈഡിൽ നോക്കുകയാണെങ്കിൽ ഒരു ബിലോ ആവറേജ് പെർഫോമൻസ് അത്രയേ ഉള്ളൂ, അല്ലെങ്കിൽ ഒരു ആവറേജ് പെർഫോമൻസ്, അതിൽ കൂടുതലൊന്നും ഇതിൻ്റെ ക്യാമറയുടെ സൈഡിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട. ഇത്രയും ദിവസം ഞാൻ ഈ ഒരു ഫോൺ ഉപയോഗിച്ചതിൽ എനിക്കിതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇതിൻ്റെ ബാറ്ററി പെർഫോമൻസ് ആണ്. നമുക്കിവിടെ 6000 mAh battery കൊടുത്തിട്ടുണ്ട്. ഒരു നോർമൽ യൂസ് ആണെങ്കിൽ 2 ദിവസത്തിന് മുകളിൽ ലാസ്റ്റ് ചെയ്യും. അതായത് 100% നിങ്ങളൊരു നോർമൽ യൂസ് ആണെന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ ദിവസം ഇത് 10% താഴെ ചാർജിൽ നിൽക്കും. നിങ്ങൾ ഹെവി ആയിട്ട് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിലും 1.5 ദിവസം ഈസിലി ഇത് റൺ ആവുന്നുണ്ട്. പിന്നെ ഗെയിം കളിക്കുക അത്രയും ഹെവി ആയിട്ട് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മാത്രമാണ് ദിവസത്തിൽ രണ്ടാമതൊന്ന് ചാർജ് ചെയ്യേണ്ടതായിട്ട് വരുള്ളൂ. ഡെഡായി കിടക്കുന്ന സ്റ്റേജിൽ നിന്ന് 100% എത്താനായിട്ട് ഏകദേശം ഒരു 1.5 മണിക്കൂറിന് താഴെ 1.25 മണിക്കൂറിന് മുകളിലായിട്ട് സമയവും എടുക്കുന്നുണ്ട്. എന്നാൽ നമ്മളൊരു 20% 30% നിന്നൊക്കെ ചാർജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ 100% കിട്ടുന്നുണ്ട്. ഇപ്പോൾ സ്ക്രീൻ ഓൺ ടൈം നോക്കുകയാണെങ്കിൽ 8 മണിക്കൂറിനടുത്തോളം എനിക്ക് സ്ക്രീൻ ഓൺ ടൈം കിട്ടുന്നുണ്ട്. മൊത്തത്തിൽ നല്ല ക്വാളിറ്റിയുള്ള ബാറ്ററി ലൈഫ് ഇതിൽ നിന്ന് കിട്ടി. അപ്പോൾ ഇത്രയും ദിവസം ഈ ഒരു ഫോൺ ഉപയോഗിച്ചതിൽ എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്കൊരു ഓപ്പോ ഫോൺ കിട്ടിയേ പറ്റൂ എന്നുണ്ടെങ്കിൽ മാത്രം ഈ ഒരു ഫോൺ എടുക്കുക. പിന്നെ ഇവർ മാർക്കറ്റ് ചെയ്യുന്ന പോലെ ഇതിൽ 360 ഡിഗ്രി ആർമർ പ്രൊട്ടക്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊരു എക്സ്ട്രീം സിറ്റുവേഷനിലാണ് താഴെ വീഴുന്ന ഒരാളൊക്കെ ആണെങ്കിൽ വേണമെങ്കിൽ ഈ ഒരു ഫോൺ പരിഗണിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ ഇതേ സ്പെക്ക് വെച്ചിട്ട് ഇതിനേക്കാളും നല്ല പെർഫോമൻസ് തരുന്ന Vivo T4 Lite, Infinix Note 50X ഇതൊക്കെ പരിഗണിക്കാം. കാരണം അതൊക്കെ 11,000 10,000 ആ ഒരു റേഞ്ചിൽ കിട്ടുന്നുണ്ട്. ഇത് 12,000 13,000, 1000 രൂപ കൂടുതലാണ് ഇതിൻ്റെ വില വരുന്നത്. ഇത് 6 GB RAM 128 GB internal memory വരുന്ന വേരിയൻ്റാണ്. ഇതിന് 13,000 രൂപയാണ് വില. ഒരു 2,000 രൂപയും കൂടി കൂടുതൽ ഇടാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻഫിനിക്സിൻ്റെ Note 50S കിട്ടും. ഇതിനേക്കാളും മച്ച് മച്ച് ബെറ്റർ ആയിട്ടുള്ള ഫോണാണ് അത്. ഇനി അതല്ല 3,000 രൂപ കൂടുതൽ ഇടാൻ പറ്റുകയാണെങ്കിൽ 16,000 രൂപയ്ക്ക് Oppo K13 കിട്ടും. ഇതിനേക്കാളും എന്തുകൊണ്ടും നല്ലത് അതാണ്. സോ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്കൊരു ഓപ്പോ ഫോൺ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കിട്ടിയേ പറ്റുമെന്നുണ്ടെങ്കിൽ മാത്രം ഈ ഒരു ഫോൺ എടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ മറ്റ് ഓപ്ഷനിലോട്ട് നോക്കുക. അതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനി ഈ ഒരു ഫോൺ നിങ്ങൾ ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. എന്തെങ്കിലും ഈ ഒരു ഫോണിനെ കുറിച്ച് പറയണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ മറ്റ് ഫോണുകളെ കുറിച്ച് ഡിസ്കസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലോ മെസ്സേജോ ആയിട്ട് അയക്കാം. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ സപ്പോർട്ട് കൂടിയേ പറ്റൂ. സോ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.